Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചു. വിശ്വാസികളുടെ വികാരം പരിഗണിച്ചാണ് തീരുമാനമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പ്രതികരിച്ചു. ayodhya യിലെ രാംലല്ല പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി 22-ന് ഇന്ത്യയിലുടനീളം വലിയ രീതിയിലാണ് ആഘോഷിക്കുക. ജീവനക്കാരെ ആഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിനായി ഇന്ത്യയിലെ എല്ലാ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും ഉച്ചയ്ക്ക് 2:30 വരെ അവധിയായിരിക്കും, സർക്കാർ പത്രക്കുറിപ്പിൽ പറഞ്ഞു. പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് രാജ്യത്തെ എല്ലാ കോടതികൾക്കും അവധി നൽകണമെന്ന ആവശ്യവുമായി Bar Council of India Chief ജസ്റ്റിസിന് കത്തയച്ചിരുന്നു. രാജ്യത്തുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ സംബന്ധിച്ച് ഈ ചടങ്ങ് വലിയ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. അവധി നൽകിയാൽ രാജ്യത്തെങ്ങുമുള്ള ജഡ്ജിമാർക്കും അഭിഭാഷകർക്കും കോടതി ജീവനക്കാർക്കുമെല്ലാം പ്രതിഷ്ഠാ ചടങ്ങിലും അതിനോടനുബന്ധിച്ചുള്ള പരിപാടികളിലും പങ്കെടുക്കാൻ സാധിക്കും എന്നതായിരുന്നു കത്തിൽ വ്യക്തമാക്കിയത്. അതേസമയം പ്രതിഷ്ഠാ ദിനത്തിൽ UP സർക്കാർ സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തന്ന് ഡ്രൈ ഡേ ആയിരിക്കുമെന്നും എല്ലാ മദ്യവിൽപ്പന കേന്ദ്രങ്ങളും അന്ന് അടച്ചിടണമെന്നും സർക്കാർ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. 22-ന് നടക്കുന്നത് രാമോത്സവമാണെന്നും ദീപാവലി പോലെ എല്ലാവരും പ്രതിഷ്ഠാദിനം ആഘോഷിക്കണമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. വിപുലമായ ആഘോഷങ്ങളാണ് രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്രോദ്ഘാടനത്തിന് രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി 7000 അതിഥികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച 3 ചീഫ് ജസ്റ്റിസുമാർ, കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ വിരമിച്ച മേധാവികൾ, മുൻ അംബാസിഡർമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, പ്രധാന സ്ഥാനങ്ങൾ, IPS ഉദ്യോഗസ്ഥർ എന്നിവരും ക്ഷണിക്കപ്പെട്ടവരുടെ പട്ടികയിലുണ്ട്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളെ ചടങ്ങിൽ ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും സോണിയാഗാന്ധി അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് 12:20-നാണ് പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. ഉച്ചയ്ക്ക് 12:20 മുതൽ 1 മണിവരെയാണ് ചടങ്ങുകൾ. വ്യാഴാഴ്ച പുലർച്ചെയോടെ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ശ്രീരാമ വിഗ്രഹം എത്തിച്ചു. മൈസൂരിൽ നിന്നുള്ള ശില്പിയായ അരുൺ യോഗിരാജാണ് വിഗ്രഹം കൊത്തിയെടുത്തത്.